എന്തായാലും ബിഗ് ബോസ് വീട്ടിലിപ്പോൾ നല്ല കലാപരിപാടികളൊക്കെയാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം ശ്രീതുവിനും അതുപോലെ തന്നെ അർജുനും ചെറിയൊരു ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്ന് നമുക്കറിയാം. അർജുൻ ഇടയ്ക്കിടയ്ക്ക് നല്ല റൊമാൻറ്റിക് ബോയ് നോക്കണ പോലെ ശ്രീതുവിനെ നോക്കുന്നതും അതുപോലെ തന്നെ ശ്രീതുവിനും അർജുനും ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിണ്ടാൻ വരുന്നതും സംസാരിക്കുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നത് കാര്യമാണ്. പക്ഷേ ഇത് വ്യക്തമായിട്ട് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇന്നിപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അർജുനും ജോയിൻ ചെയ്യുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്സര അവിടെ നിന്ന് പറയുന്നുണ്ട് എടുക്കടാ എടുക്കടാ എടുക്കടാന്ന്. അപ്പോൾ ശ്രീധരെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം കാത്തിരിക്കുക എടുക്കാൻ വേണ്ടി. അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് പ്രേക്ഷകരിലൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ അവർ രണ്ടുപേരും പ്രണയിച്ച് തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറഞ്ഞിട്ടില്ല, മനസ്സിൽ ഇഷ്ടം വെച്ചുകൊണ്ടിരിപ്പുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം അവർ തുറന്ന് പറയുമായിരിക്കും, അല്ലെങ്കിൽ ബിഗ് ബോസ് വീടിന്റെ പുറത്ത് പോയിട്ടായിരിക്കും. ചിലപ്പോൾ അവർക്കിങ്ങനെ ലവ് സ്ട്രാറ്റജി കൊണ്ട് നടക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഇവരുടെ ജോഡിന്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ന്യൂസ് നിങ്ങളിലേക്ക് എത്തിച്ച ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, see you.